ആവശ്യം തള്ളിയതിനെ തുടർന്ന് ഈ ഹതഭാഗ്യമായിട്ടുള്ള സ്ത്രീ ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ പോവുകയാണ്. ഡിവിഷൻ ബെഞ്ചെന്ന് പറഞ്ഞാൽ രണ്ട് ന്യായാധിപരാണ് ഇരിക്കുന്നത്. അവരുടെ മുന്നിൽ പോയിട്ട് പതിനേഴ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകളാണ് അവർ ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ അവർ വെച്ചത്. ഡിവിഷൻ ബെഞ്ച് അത് പരിശോധിച്ചോ? സിംഗിൾ ബെഞ്ച് ചെയ്ത പോലെ തന്നെ ഡിവിഷൻ ബെഞ്ച് അതിനകത്ത് നാലഞ്ച് കാര്യങ്ങൾ എടുത്തു വെച്ചു. എടുത്തു വെച്ചിട്ട് അത് പൂർണ്ണമായിട്ട് തെറ്റാണെന്ന് പറഞ്ഞു. പരിഹാസമാണ് ഡി ഡിവിഷൻ ബെഞ്ചിന് ഈ പരാതിക്കാരിയോട്, പുച്ഛമാണ്, പരിഹാസമാണ്. ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ എടുത്തു വെച്ചു. എടുത്തു വെച്ചിട്ട് പറഞ്ഞു അതിനകത്തൊന്നും ഒരു കഴമ്പില്ല, നിങ്ങളേതാണ്ട് സ്വപ്ന ലോകത്തിലാണ് ജീവിച്ചിരിക്കുന്നുള്ള നിലയിലാണ്. അത് ഇമാജിനറി ആവരുത്, കാര്യം മാത്രം ഈ പറഞ്ഞ പോലെ അതിന് തെളിവുകൾ വേണം. അവിടെ തെളിവുകൾ പതിനേഴ് തെളിവുകൾ കൊടുത്തു ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ. അതിലേത് തെളിവാണ് ഡിവിഷൻ ബെഞ്ച് പരിശോധിച്ചത്? എത്രയോ തെളിവുകൾ കൊടുത്തു. ഫോൺ രേഖകൾ പരിശോധിച്ചിട്ടില്ല. പ്രശാന്തൻ എന്ന് പറഞ്ഞൊരുത്തരുണ്ട്, അവനെ പരിശോധിച്ചിട്ടില്ല. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം തമ്മിലുള്ള പിന്നെ ഡിസ്ക്രിപ്പൻസി പരിശോധിച്ചിട്ടില്ല.